വയനാട് ഉരുൾപൊട്ട ദുരന്തത്തിൽ വേദന അനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായവുമായ നിരവധി മനുഷ്യർ രംഗത്തെത്തുന്നത് ഇപ്പോൾ ഓരോ ദിവസവും വാർത്തയാണ്. പണമായും വസ്തുവായും വീടായും സ്ഥലമായും പലരും പലതും വാഗ്ദാനം ചെയ്യുന്നു. കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ വരെ നൽകാൻ ആളുകൾ രംഗത്തെത്തുന്ന സാഹചര്യത്തിലാണ് ശരിക്കുള്ള ദൈവങ്ങൾ മനുഷ്യർക്കിടയിൽ തന്നെയുണ്ട് എന്ന് ചിന്തിച്ചു പോകുന്നത്. അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും തന്നെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ സത്പ്രവൃത്തികൾ ചെയ്യുന്നവരെ ദൈവം എന്ന് തന്നെ വിളിക്കാം. അങ്ങനെയുള്ള പ്രശംസകളാണ് ഇപ്പോൾ ആതിര മാധവും സോഷ്യൽ മീഡിയയിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബംഗളൂരുവിലെ ജീവിതം അവസാനിപ്പിച്ച് തിരുവനന്തപുരത്തേക്ക് മാറുന്നതിന് മുൻപേ ആതിര മാധവ് ചെയ്ത കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. തിരിച്ചുവരുന്നതിന് മുൻപ് ബംഗളൂരുവിലായിരിക്കുമ്പോൾ മകനു വേണ്ടി വാങ്ങിയ കളിപ്പാട്ടങ്ങളും കുഞ്ഞു ചെരുപ്പുകളുമെല്ലാം റോഡ് സൈഡിൽ വിൽപ്പന നടത്തുന്ന പാവങ്ങളുടെ മക്കൾക്ക് നൽകുകയായിരുന്നു. ഈ പ്രവൃത്തിയിൽ നിങ്ങളോടുള്ള ഇഷ്ടം കൂടുന്നു എന്ന് പറഞ്ഞാണ് കമന്റുകൾ വരുന്നത്. എല്ലാം തൂക്കി വിൽക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് അത് സമ്മാനിച്ചത് വലിയ കാര്യമാണ് എന്ന് പലരും പ്രശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ആതിര മാധവിന്റെയും രാജീവ് മേനോന്റെയും വിവാഹം കഴിഞ്ഞത്. ഏറെ കാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. അന്ന് ആതിര മാധവ് കുടുംബവിളക്ക് എന്ന സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഗർഭിണിയായതിനു ശേഷം സീരിയൽ അവസാനിപ്പിച്ചു. കുഞ്ഞു പിറന്നതിനു ശേഷമാണ് ഭർത്താവിനൊപ്പം ബംഗളൂരുവിലേക്ക് ആതിരയും താമസം മാറിയത്. ആ വീഡിയോ എല്ലാം നടി യൂട്യൂബിലൂടെ പങ്കുവച്ചിരുന്നു. കുഞ്ഞിന് ഇപ്പോൾ രണ്ട് വയസ്സാകാൻ പോകുകയാണ്. അതിനിടയിൽ ആതിരം സീരിയൽ, ടെലിവിഷൻ ഷോകളിലേക്ക് തിരിച്ചുവന്നു. ഗീതാ ഗോവിന്ദത്തിൽ ഗസ്റ്റ് റോൾ ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. ഇപ്പോൾ മൗനരാഗത്തിൽ ശരണ്യ എന്ന വേഷം ചെയ്യുകയാണ്. അതിനൊപ്പം സ്റ്റാർ മാജിക് പോലുള്ള ഷോകളിലും സജീവമാണ്. സീരിയലിൽ തിരക്കായതോടെയാണ് ആതിര നാട്ടിലേക്ക് തന്നെ തിരിച്ചുവരുന്നത് എന്നാണ് വിവരം. ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.